നമ്മുടെ കാത്തുവിന്റെ കുട്ടികളെ കടത്താൻ പുതിയൊരു മാർഗമാണ് നമ്മൾ കണ്ടെത്തിയത്. ഇതിലുള്ള കച്ചറകളെല്ലാം മാറ്റിയിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് കുളിപ്പിച്ച് വെച്ചു. ഇപ്പം നല്ല കുത്തപ്പം കൂടാക്കി വെച്ചു. ഇനി നമുക്ക് ഇതിലെ തുണി വിരിച്ചിട്ട് കാത്തുവിന്റെ മക്കളെ ഇടണം. അപ്പം കാത്തുവിന്റെ മക്കളെ ഇടുന്ന അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. അപ്പം കാത്തുവിന്റെ മക്കളുടെ അപ്ഡേറ്റുമായി വരുന്നത് വരേക്കും bye.
The next day.
അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂച്ചനെ കൂട്ടിൽ കൂട്ടലായി, പൂച്ചനെയും കുഞ്ഞിനെയും കൂട്ടിയിട്ട്. അത് നമ്മൾ ഇന്നലെ കൂട് കാണിച്ചിരുന്നു. ഇന്ന് നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ പൊളിഞ്ഞ ഓടൊക്കെയുണ്ട്, അതൊക്കെ മാറ്റിയാണ്. ഇതാ ഇങ്ങനെ പൊളിഞ്ഞ് പൊടി പൊടിയായ ഓടെല്ലാം ഉണ്ട്. അത് മുകളിൽ നിന്ന് തേങ്ങയും ഓലെല്ലാം വീണിട്ടാണ് പൊടി പൊടിയായത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. അപ്പോൾ നോക്ക്, ഇതാ രണ്ട് പീസായിന്. കുറേ എടുത്ത് മാറ്റി. ഇതെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഇവിടെ വെച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ എടുക്കാം. ഇതാ ഇത് അനങ്ങുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് വെച്ചിട്ട് അപ്പോൾ നമ്മൾ കൂടിന്റെ പൊളിഞ്ഞ ഭാഗമാണിത്.
വെക്കുന്നത്.
അപ്പോൾ അതൊക്കെ എടുത്ത് നിലത്ത്. അത് നമുക്ക് പുതിയ നഷ്ടപ്പെട്ടു. മാളു.
മാളു, മാളു, ഇതാണ് മാളു.
എടുത്തു. എന്നാൽ കുറച്ച് പ്രയാസം കുറയും. ഇതുള്ളതുകൊണ്ട് പേടിയാണ്. അപ്പം അതെടുത്ത് മാറ്റിയോണ്ട് ഇതൊക്കെ പെട്ടെന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു ഓട് സെറ്റാക്കി.
ഹായ്, അപ്പം ഇത് കുറേ ദിവസത്തെ മുൻപത്തെ വീഡിയോ ആണ്. ഏപ്രിൽ 14-ന്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് പെൻഡിങ് ആയിട്ടുണ്ടായതാണ്. അപ്പം ഇപ്പോൾ ടൈം കിട്ടിയിട്ടാകുമ്പോൾ ഇട്ടതാണ്. അപ്പം നമ്മളതൊക്കെ കൂടിൽ ഒട്ടയുണ്ട്. നമ്മൾ വന്നില്ലേ, അമ്മനായില്ല കൂട്ടിൽ. അപ്പം അമ്മ കുഞ്ഞിനെ ടൈമായിട്ടാകുമ്പം കൂട്ടിലുണ്ടായത് കൂട്ട് പൊട്ടിച്ചിട്ട് ഒട്ടയാക്കിയിട്ട് വന്നതാണ്. ഉള്ളിലേക്ക് വന്നിട്ട് കുഞ്ഞ് ജന്മം നൽകി. അപ്പം ആ ഒട്ട മൂടാൻ വേണ്ടിയിട്ട് ആ പലക അടിച്ചു. പിന്നെ നമ്മൾ ഓടൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ പൂച്ചക്കുഞ്ഞിനൊക്കെ കൊണ്ടുവന്നു.
മിക്കൂനെടുത്തിട്ട് പിന്നെ നമ്മള് മിട്ടുവിനെയാണ് എടുക്കുന്നത്. മിട്ടു. അപ്പൊ ബാക്കി രണ്ടാളെ കാണുന്നില്ല. എവിടെയാന്ന് ഞാൻ കാണിച്ചു തരാം. എവിടെയാ?
ആയിച്ച.
ഇതാ ഇവിടെ കടന്നുറങ്ങിയാണ് കേട്ടോ. മിക്സിയും ടിക്കു.
ടീനോ.
ബ്ലാക്ക് ടിക്കു. അപ്പൊ ഇവനെ ഞാൻ എടുത്തിട്ട് ഈ വണ്ടിയിൽ വെക്കുകയാണ്. ഇത് അജിനാസിന്റെ വണ്ടിയാണ് കേട്ടോ.
ഉരുളും കാലെല്ലാം ഉണ്ട് ആട്ടാ.
മിക്സിയാണ് നമ്മുടെ മിക്സി കുട്ടി.
മിക്സി കുട്ടി ഇടുക്കി.
ഇനി നമുക്ക് ഇവനെ ഇവരെ നാല് ആളെ കൊണ്ടുപോകാം.
നാപ്പതിനാണ് കുഞ്ഞിനെ ഉറക്കുന്ന പോലെ തൊട്ടിലാട്ടുന്ന പോലെ.
നീ എന്താക്കുന്നതാ?
ഉന്തുന്ന.
ഉന്തുണ്ടോ? വേണ്ട. അപ്പൊ നമ്മൾ എവിടെ കൊണ്ടുപോവാണ്? കൂട്ടിലേക്ക് ആക്കിയാണ്. അമ്മ ഭയങ്കര ചോറ ഇവിടെ നിന്ന. അവിടെ കൂട്ടിലാക്കാം.
കൂട്ടി നാല് കുഞ്ഞായി.
അമ്മേനെയും കൂട്ടിക്കോ.
ഇതാ ഈ കുഞ്ഞി തൊണ്ടിയായി. ഇതാ നോക്ക്, നരച്ച മുടി ഫുള്ള്. ബാലിന് വരെ ഉണ്ട് നരച്ച മുടി, തൊണ്ടിയായി, തൊണ്ടിക്കുട്ടി.
മല കയറാൻ നോക്കുന്നു മിക്സി.
ഞാൻ പറഞ്ഞുതരാം. മിക്സി, എടി മിക്സി, ടിക്കു, എടാ ടിക്കു, മിൽക്കു, മിട്ടു, എടാ മിട്ടു, മിക്കു, എടി മിട്ടു.
ആണോ അമ്മ, അതോ അതാണോ? നിങ്ങൾ കണ്ടു പറ.
കാല് മണ്ണാക്കിടി.
പുളിപ്പോ പുളിപ്പോ.
പുറത്താക്കിയതാണ്, നോക്ക്. ഒരു മിനിറ്റ് ഇടാ. ഇതാ ഫുള്ള് കച്ചറ. കാലിന്റെ അടിയെല്ലാം നോക്ക്, മണ്ണായി പരിങ്ങി.
ആ, പിന്നെ പൂച്ച പറയുന്നത്.
ഇതാ.